Hi friends, Zahra online ഷോപ്പിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്ന രണ്ട് തൊണ്ണൂറിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി കളക്ഷനാണ്. നൂറ്റി എഴുപത്തി രണ്ട് രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. നല്ല ഒരു അടിപൊളി ഡിസൈനാണ് വന്നിട്ടുള്ളത്. അതിന്റെ രണ്ട് മൂന്ന് ഡിഫറെൻറ്റ് കളറുകൾ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി മെറ്റീരിയലായിട്ട് എല്ലാം തന്നെ നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനും മാക്സി സ്റ്റിച്ച് ചെയ്യാനും അടിപൊളി കളക്ഷനാണ്. മൂ രണ്ട് തൊണ്ണൂറിന്റെ കളക്ഷനാണ്. ഹോൾസെയിലായിട്ട് എടുക്കാം. മിനിമം പത്ത് പീസെങ്കിലും എടുക്കണം. പത്ത് പീസ് താഴെയാകുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും കേട്ടോ. അടുത്തതും രണ്ട് തൊണ്ണൂറിന്റെ തന്നെ ഒരു അടിപൊളി കളക്ഷനാണ്. ഫ്ലോറൽ പ്രിൻറ്റ് ഡിസൈനാണ്, ഫ്ലവർ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ രണ്ട് മൂന്ന് ഡിഫറെൻറ്റ് കളറുകൾ നമുക്ക് അവൈലബിൾ ആണ്. നൂറ്റി മുപ്പത്തിയഞ്ച് രൂപ മുതലുള്ള നെറ്റി ബിറ്റുകളും തൊണ്ണൂറ് രൂപ മുതലുള്ള ഷോളുകളും നമ്മുടെ സഹ്റ കളക്ഷനിൽ അവൈലബിൾ ആണ്. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും പീസ് സെലക്ട് ചെയ്യാവുന്നതാണ്. ഹോൾസെയിലായിട്ട് എടുക്കാം. മിനിമം പത്ത് പീസെങ്കിലും എടുക്കണം. പത്ത് പീസ് താഴെയാകുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും കേട്ടോ. നമ്മുടെ അടുത്ത് ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. കൊറിയറോ പോസ്റ്റലോ ആയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. നേരിട്ട് നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാവുന്നത്. ഇതിന്റെ നല്ല അടിപൊളി കളറുകളായിട്ട് എല്ലാം തന്നെ വന്നിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ആദ്യമായിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബൈ ബൈ.